അലനല്ലൂർ സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.
വെള്ളിയാർ ഗതിമാറിയൊഴുകി അലനല്ലൂർ കലങ്ങോട്രിയിലെ കടുകൂർ പാടശേഖരത്തെ അഞ്ച് ഏക്കറോളം കൃഷി നശിച്ചു. അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം വന്നതായി കർഷകർ പറഞ്ഞു.
ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ മലവെള്ളപ്പാച്ചിലിലാണ് പുഴ ഗതിമാറി കടുകൂർ പാടശേഖരത്തേക്ക് കയറിയത്. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ അഞ്ച് ഏക്കറോളം സ്ഥലത്തെ കൃഷി നശിച്ചു. ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുക്കാറായ മൂന്ന് ഏക്കർ സ്ഥലത്തെ കപ്പയും ഓണത്തിന് വെട്ടാൻ ഉദ്ദേശിച്ച രണ്ട് ഏക്കറിലധികം സ്ഥലത്തെ വാഴയും പുഴയെടുത്തു. വടശ്ശേരിപ്പുറം മൂലയിൽ വീട്ടിൽ ഏനുഹാജി, സി രാമൻകുട്ടി, കെ രാമൻകുട്ടി എന്നിവർ ചേർന്നാണ് കൃഷിയിറക്കിയത്. മൊത്തം അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം വന്നതായി കർഷകർ പറഞ്ഞു.
പിന്നെ മൂന്നാലഞ്ച് ലക്ഷം ഉറുപ്പ്യ ചിലവാകും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പാടിട്ടിട്ട്. ആ ഇങ്ങനെ പോകുന്നുള്ളത് ഇപ്പോൾ ആരും കണക്കാക്കില്ല. ഈ വെള്ളത്തിന് ഇങ്ങനെ വന്നിങ്ങനെ പുഴ കണ്ട് മാറി ഒഴുകിയാണത് ഇപ്പോൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വന്നത്.
പ്രകൃതിക്ഷോഭത്തിൽ കൃഷി നശിച്ച കർഷകർക്ക് അടിയന്തര ആശ്വാസമായി ധനസഹായം നൽകാനുള്ള ശ്രമം നടത്തുമെന്ന് സ്ഥലം സന്ദർശിച്ച Vegetable Promotion Fruits Council Kerala ജില്ലാ ഡെപ്യൂട്ടി മാനേജർ കെ അബ്ദുൽ ബാരി പറഞ്ഞു.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കർഷകർ എയിംസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ വി എ പി സി കെയുടെ ഭാഗത്തു നിന്നും അതുപോലെ കൃഷിഭവന്റെ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഭാഗത്തു നിന്നും വേണ്ടവിധ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വെള്ളിയാറിലുണ്ടായ ഏറ്റവും ശക്തമായ മലവെള്ളപ്പാച്ചിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ ഉണ്ടായത്.